അമേരിക്കയിലുടനീളമുള്ള നിയമനിർവഹണ ഏജൻസികൾ അന്വേഷിച്ചിരുന്ന ഒരാൾ കാലിഫോർണിയയിലെ ഒരു പള്ളിയിൽ മോഷണം നടത്താൻ ശ്രമിച്ചതിന് അറസ്റ്റിലായി. മെമ്മോറിയൽ വില്ലേജ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇയാളെ കണ്ടെത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ബുധനാഴ്ച റിവർസൈഡ് കൗണ്ടിയിലാണ് മാലിൻ റോസ്റ്റാസ് അറസ്റ്റിലായത്. പെൻസിൽവാനിയയിൽ നിന്ന് കവർച്ച നടത്തിയതിനാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തതെന്ന് അധികൃതർ പറഞ്ഞു. ലോസ് ഏഞ്ചൽസിന് തൊട്ടുകിഴക്കുള്ള മൊറേനോ വാലിയിൽ മോഷണ ശ്രമത്തിന് കൂടുതൽ കുറ്റപത്രം നൽകുമെന്ന് റിവർസൈഡ് കൗണ്ടി ഷെരീഫ് ഓഫീസ് അറിയിച്ചു. ന്യൂയോർക്ക് നിവാസിയായ റോസ്റ്റാസ് കഴിഞ്ഞ വർഷം ഹൂസ്റ്റൺ ഏരിയയിലെ പള്ളികളിൽ ഫാദർ മാർട്ടിനായി വേഷം മാറിയാണ് പ്രവേശനം നടത്തിയതെന്ന് അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ മാസം മെമ്മോറിയൽ വില്ലേജുകളിലെ ഹോളി നെയിം റിട്രീറ്റ് സെന്ററിലെ നിരീക്ഷണ ക്യാമറകളിൽ അദ്ദേഹം ഏറ്റവും ഒടുവിൽ പതിഞ്ഞിരുന്നു. ഇത്തവണ ഒരു ടോപ്പ് ധരിച്ച വേഷം മാറിയെന്ന് മെമ്മോറിയൽ വില്ലേജ് PD detective Christopher Rodriguez പറഞ്ഞു. ഹാളുകളിലും ഗിഫ്റ്റ് ഷോപ്പുകളിലും പുറത്തും ഡ്രോയറുകളിലും പണസമ്മാന പെട്ടികളിലും നോക്കുകയായിരുന്നു. ഒരു പുരോഹിതനാണ് ഇയാളെ നേരിട്ടത്. എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കാത്തലിക് റിട്രീറ്റ് സെന്ററിൽ താമസിക്കുന്ന ഒരു സ്ത്രീയിൽ നിന്ന് $6,000 വിലമതിക്കുന്ന ആഭരണങ്ങൾ ഇയാൾ തട്ടിയെടുത്തതായി പോലീസ് മനസ്സിലാക്കി. സംശയാസ്പദമായ വാഹനം തിരിച്ചറിയാൻ ഉപയോഗിച്ചിരുന്ന ചില ക്യാമറകൾ പള്ളിയിൽ ഉണ്ടായിരുന്നുവെന്നും റോഡ്രിഗസ് പറഞ്ഞു. Rodriguez Flock licence plate reader ക്യാമറകളിൽ വാഹനം ട്രാക്ക് ചെയ്തു. അതേ കാർ ന്യൂയോർക്കിലെ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കി. ഡോട്ടുകൾ ബന്ധിപ്പിക്കാൻ അധിക സമയം വേണ്ടിവന്നില്ല. ഒന്നിലധികം അധികാരപരിധിയിൽ ഒരു വട്ടം പുരോഹിതനായി ആൾമാറാട്ടം നടത്തിയെന്നാണ് റോഡ്രിഗസിന്റെ ആരോപണം. റോഡ്രിഗസ് പ്രാദേശിക നിയമപാലകരോട് താൻ പോകുന്ന വഴിയെ അറിയിച്ചതിനെ തുടർന്ന് കാലിഫോർണിയയിൽ വെച്ച് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഗാൽവെസ്റ്റൺ ഹൂസ്റ്റൺ അതിരൂപത അയച്ച മെമ്മോ പ്രകാരം പള്ളികളിൽ പ്രവേശനം നേടാനും അവയിൽ നിന്ന് മോഷ്ടിക്കാനും റോസ്റ്റാസ് ഒരു പുരോഹിതനായി ആൾമാറാട്ടം നടത്തിയിരുന്നു.